മലയാള വ്യാകരണ ചരിത്രത്തെ പരിചയപ്പെടുത്തുക എന്നതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സാഹിത്യഭാഷ എന്ന നിലയിൽ കുറഞ്ഞത് ഒൻപത് നൂറ്റാണ്ടിൻ്റെയെങ്കിലും ചരിത്രം കൈരളിക്കുണ്ട്. ഒരു ഭാഷ എന്ന നിലയിൽ അതിൽ കൂടുതലും കണ്ടേക്കാം. എങ്കിലും പതിനെട്ടാം നൂറ്റാണ്ട് വരെ അതിനൊരു വ്യാകരണ ഗ്രന്ഥം ഉണ്ടായിട്ടില്ല. ലീലാതിലകത്തെ മറന്നുകൊണ്ടല്ല ഇങ്ങനെ പറയുന്നത്. പതിനാലാം നൂറ്റാണ്ടിൻ്റെ അന്ത്യപാദത്തിൽ ഉണ്ടായതെന്ന് വിശ്വസിക്കപ്പെടുന്ന ലീലാതിലകം മലയാള ഭാഷാ വ്യാകരണ ഗ്രന്ഥം എന്ന നിലയിൽ രചിക്കപ്പെട്ടതല്ല. മണിപ്രവാള ഭാഷയെക്കുറിച്ച് പറയുമ്പോൾ പ്രാസംഗികമായി ചില വ്യാകരണ കാര്യങ്ങൾ പറയുന്നുവെന്നേ ഉള്ളൂ. കൂന്തൽവാദത്തിൽ നിന്ന് തമിഴ് മലയാളങ്ങളുടെ ബന്ധവ്യത്യാസത്തെക്കുറിച്ച് ഒരു വ്യാകരണ വിദ്യാർത്ഥിക്ക് വായിച്ചെടുക്കാം. രണ്ടും മൂന്നും ശില്പങ്ങളിൽ നിന്ന് ആ കാലഘട്ടത്തിലെ സന്ധിവ്യവസ്ഥയെക്കുറിച്ചും ലിംഗവചന വിഭക്തി പ്രത്യയങ്ങളെ സംബന്ധിച്ചുമുള്ള സാമാന്യജ്ഞാനം നമുക്ക് ലഭിക്കുകയും ചെയ്യും. മലയാളത്തിലുണ്ടായ ചില വ്യാകരണ കൃതികൾ പരിചയപ്പെടാം. മലയാഴ്മയുടെ വ്യാകരണം റവറന്റ് ജോർജ് മാത്തൻ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്. മലയാള ഭാഷയിൽ മലയാളി എഴുതിയ ആദ്യത്തെ മലയാള വ്യാകരണ കൃതിയാണ് ഗുണ്ടർട്ടിൻ്റെ സമകാലികനായിരുന്ന റവറന്റ് ജോർജ് മാത്തൻ്റെ മലയാഴ്മയുടെ വ്യാകരണം. ഗുണ്ടർട്ടിൻ്റെ വ്യാകരണകൃതി പ്രകാശിതമാകുന്നതിനു മുൻപ് തന്നെ തയ്യാറാക്കപ്പെട്ടെങ്കിലും ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണ് ഇത് വെളിച്ചം കാണുന്നത്. അക്ഷരലക്ഷണം, പദലക്ഷണം എന്നീ രണ്ടു കാണ്ഡങ്ങളിലായി സംജ്ഞ, സന്ധി, നാമം, വചനം, അവ്യയം എന്നിവയെ ശാസ്ത്രീയമായി നിർവചിക്കാനും വിശദീകരിക്കാനും അദ്ദേഹം ശ്രമിക്കുന്നു. ഇക്കാര്യത്തിൽ ഗുണ്ടർട്ടിനേക്കാളും സൂക്ഷ്മത ജോർജ് മാത്തനാണ്. വർണ്ണങ്ങളുടെ ധ്വനിമൂല്യ നിർണയത്തിൽ പിൽക്കാല വൈയാകരണന്മാർ പോലും പുലർത്താത്ത ശ്രദ്ധ മാത്തൻ കാണിക്കുന്നുണ്ട്. ട, ന, ര, റ, ല എന്നിവയുടെ ഉച്ചാരണ പ്രത്യേകത അദ്ദേഹം നിരീക്ഷിക്കുന്നു. ഇവയെ മൗണ്യാക്ഷരങ്ങൾ എന്നാണ് വിളിച്ചത്. മൗണ്യം കേരളപാണിനിയുടെ വത്സ്യവർഗമാണ്. അതുവരെയുണ്ടായ വ്യാകരണകൃതികളോടൊന്നും കടപ്പെടാതെ സ്വതന്ത്രമായ വഴിയാണ് വ്യാകരണ രചനയിൽ ജോർജ് മാത്തൻ സ്വീകരിച്ചത്.
കേരള ഭാഷാ വ്യാകരണം വൈക്കത്ത് പാച്ചുമൂത്തത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ്. തികഞ്ഞ സംസ്കൃത പണ്ഡിതനായ പാച്ചുമൂത്തതിൻ്റെ ഈ വ്യാകരണകൃതി പൂർവഭാഗം, ഉത്തരഭാഗം എന്നിങ്ങനെ രണ്ടു ഭാഗങ്ങളിലായി അക്ഷരം, പദം, സന്ധി, സമാസം, ധാതു, ക്രിയ, പ്രയോഗം, അലങ്കാരം എന്നിങ്ങനെ എട്ടു കാണ്ഡങ്ങളിലാണ്. ചോദ്യോത്തര രീതിയിലാണ് ഈ കൃതി രചിച്ചിരിക്കുന്നത്. വ്യാകരണ സങ്കല്പങ്ങളുടെ ഉള്ളറകളിലേക്ക് ചെല്ലുന്ന വിശകലന സ്വഭാവമൊന്നും ഈ കൃതി പ്രകടിപ്പിക്കുന്നില്ല എന്നും വർഗീകരണത്തിലും വിച്ഛേദനത്തിലും ധാരാളം പാകപ്പിഴകളുണ്ട് എന്നും പ്രഭാകര വാര്യർ പാച്ചുമുത്തതിൻ്റെ വ്യാകരണ കൃതിയെ വിലയിരുത്തി പറഞ്ഞിട്ടുണ്ട്. കേരള കൗമുദി കോവുണ്ണി നെടുങ്ങാടി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട്. പതിനാറ് ആലോകങ്ങളിലായി വ്യാകരണ കാര്യങ്ങൾക്ക് പുറമെ വൃത്തം, അലങ്കാരം എന്നിവ കൂടി ഉൾപ്പെടുത്തി കാരിക വൃത്തിശൈലിയിലാണ് ഈ കൃതി രചിച്ചിരിക്കുന്നത്. കേരള പാണിനീയം പ്രസിദ്ധീകരിക്കുന്നതുവരെ കേരള കൗമുദിയായിരുന്നു വിദ്യാർത്ഥികളുടെ വ്യാകരണ ഗ്രന്ഥം. കേരള പാണിനീയം എ ആർ രാജരാജവർമ്മ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ് കേരള പാണിനീയത്തിൻ്റെ ഒന്നാം പതിപ്പ് പുറത്തിറങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ അതിൻ്റെ പരിഷ്കരിച്ച പതിപ്പ് പുറത്തു വന്നു. അന്നു മുതൽ ഇന്നുവരെ മികച്ച വ്യാകരണം എന്ന ബഹുമതിയോടെ കേരള പാണിനീയം നിലനിൽക്കുന്നു. സൂത്രവൃത്തി മാതൃകയാണ് ആദ്യ പതിപ്പിലുണ്ടായിരുന്നത്. രണ്ടാം പതിപ്പിൽ അത് കാരികയും അതിൻ്റെ വിശദീകരണവും എന്ന രൂപത്തിലായി. പീഠിക, സന്ധിപ്രകരണം, നാമാധികാരം, ധാത്വാധികാരം, ഭേദകാധികാരം, നിപാതവ്യയാധികാരം, ആകാംക്ഷാധികാരം, ശബ്ദോൽപത്തി എന്നിങ്ങനെ എട്ടു ഭാഗങ്ങളിലായി മലയാള ഭാഷയുടെ ഉൽപ്പത്തി മുതൽ വാക്യഘടന വരെയുള്ള കാര്യങ്ങൾ വിശദമായി കേരള പാണിനീയം ചർച്ച ചെയ്യുന്നു. വ്യാകരണ വിഷയത്തെ ശിക്ഷ, പരിനിഷ്ഠ, ആകാംക്ഷ, നിരുക്തി എന്നിങ്ങനെ നാല് വകുപ്പുകളിലായി പിരിച്ച് ഓരോന്നിനും ഓരോ കാണ്ഡം വീതം ഉപയോഗിക്കുക. പൂർവ്വ വൈയാകരണന്മാർ അംഗീകരിച്ചിരുന്ന ഛന്ദസ്, അലങ്കാരം ഇവയെ വ്യാകരണ ബാഹ്യങ്ങളാകയാൽ വിട്ടുകളയുക. സംസ്കൃത വ്യാകരണവും ഭാഷാവ്യാകരണവും കൂട്ടിക്കുഴയ്ക്കാതിരിക്കുക.
നാമം, കൃതി, ഭേദകം, നിപാതം, അവ്യയം എന്നിങ്ങനെ ശബ്ദങ്ങളെ അഞ്ചു വിഭാഗങ്ങളിലായി വേർതിരിക്കുക, ഗതികൾ, അനുപ്രയോഗങ്ങൾ, വിഭക്ത്യാഭാസങ്ങൾ എന്നിങ്ങനെ ശബ്ദസമൂഹങ്ങളുണ്ടെന്ന് വ്യവസ്ഥാപനം ചെയ്യുക എന്നിങ്ങനെ ആശാസ്യങ്ങളായ പല പരിഷ്കാരങ്ങളും വരുത്തി ഭാഷാവ്യാകരണത്തിന് സമഞ്ജസവും സമ്പൂർണവുമായ ഇദം പ്രഥമമായി പ്രദർശിപ്പിച്ചിട്ടുള്ള പ്രസ്തുത ഗ്രന്ഥത്തിന്റെ മാഹാത്മ്യം വാക്കുകളെ കൊണ്ട് പരിച്ഛേദിക്കാവുന്നതല്ല എന്നാണ് ഉള്ളൂർ കേരളപാണിനീയത്തിന്റെ ഒന്നാം പതിപ്പിനെ വിശേഷിപ്പിച്ചത്. വ്യാകരണമിത്രം, ശേഷഗിരി പ്രഭു, ആയിരത്തി തൊള്ളായിരത്തി നാല്. ശേഷഗിരി പ്രഭുവിന്റെ വ്യാകരണമിത്രത്തിന്റെ ഒന്നാം പതിപ്പ് ആയിരത്തി തൊള്ളായിരത്തി നാലിലും പരിഷ്കരിച്ച പതിപ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലും പുറത്തു വന്നു. വ്യാകരണമിത്രത്തിന്റെ പ്രസിദ്ധീകരണത്തിന് മുൻപ് തന്നെ ശേഷഗിരി പ്രഭു പ്രശസ്തനായി കഴിഞ്ഞിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ ഭാഷാപോഷിണിയുടെ ലക്കങ്ങളിലാണ് എ ആറിന്റെ കേരള പാണിനീയത്തെ വിമർശിച്ചുകൊണ്ടുള്ള ലേഖന പരമ്പര വരുന്നത്. ഒൻപത് ലക്കങ്ങളിലായി അത് നീണ്ടുനിന്നു. കേരള പാണിനീയത്തെ അതിനിശിതമായി വിമർശിച്ച പ്രഭുവിന് കേരള പാണിനീയത്തേക്കാൾ മികച്ച വ്യാകരണ ഗ്രന്ഥം എഴുതാൻ കഴിയേണ്ടതായിരുന്നു. പക്ഷേ വ്യാകരണമിത്രത്തിന് ആ അംഗീകാരം ലഭിച്ചില്ല. വിഷയനിരൂപണം, ശിക്ഷാകാണ്ഡം, വാക്യകാണ്ഡം, നിരുക്തികാണ്ഡം തുടങ്ങി അഞ്ചു ഭാഗങ്ങളുണ്ട്. കൃഷ്ണൻ എന്നൊരാൾ അദ്ദേഹത്തെ ഗ്രന്ഥരചനയിൽ സഹായിച്ചിരുന്നതായി പറയപ്പെടുന്നു. സംസ്കൃത വ്യാകരണ പാഠങ്ങൾ കൂടി വ്യാകരണമിത്രം ഉൾക്കൊള്ളുന്നു. മലയാള ഭാഷയെ സംബന്ധിക്കുന്ന വ്യാകരണ കൃതിയിൽ മറ്റൊരു ഭാഷയുടെ വ്യാകരണം കൂട്ടിക്കലർത്താൻ ശ്രമിച്ചത് തികച്ചും അശാസ്ത്രീയമാണ്. കേരള പാണിനീയത്തെ അപേക്ഷിച്ച് പല പോരായ്മകളും ഈ കൃതിക്കുണ്ട്. വത്സ്യവർഗം പരാമർശിക്കുന്നില്ല. റകാരത്തെ മൂർധന്യമായിട്ടും നകാരത്തെ ദന്ത്യാഗ്രവുമായിട്ടാണ് വിശദീകരിക്കുന്നത്. ഭൂതകാല പ്രയോഗത്തിന്റെ പ്രത്യയത്തെ സംബന്ധിച്ചും വികലമായ കാഴ്ചപ്പാടാണ് വ്യാകരണമിത്രത്തിലുള്ളത്. ശബ്ദസൗഭഗം, ജോൺ കുന്നപ്പള്ളി. വിവരണാത്മക രീതി പിന്തുടർന്നുകൊണ്ട് രചിച്ച വ്യാകരണ ഗ്രന്ഥമാണ് ജോൺ കുന്നപ്പള്ളിയുടെ ശബ്ദസൗഭഗം. ഒരു മൗലിക രചനയായി ഇതിനെ കണക്കാക്കാമോ എന്ന കാര്യം സംശയമാണ്. ഓരോ വിഷയത്തെക്കുറിച്ചും മറ്റു പലരും പറഞ്ഞ അഭിപ്രായങ്ങൾ ചേർത്തുവെക്കുക മാത്രമാണ് അദ്ദേഹം ചെയ്തത്. എങ്കിലും ഭാഷാ വിദ്യാർത്ഥികൾക്ക് ഈ കൃതി ഉപകരിച്ചേക്കാം.
അഭിനവ മലയാള വ്യാകരണം വാസുദേവ ഭട്ടതിരി. തികച്ചും സംസ്കൃത പക്ഷപാതിത്വത്തോടെ രചിച്ച കൃതിയാണ് അഭിനവ മലയാള വ്യാകരണം. മലയാളത്തിലും സംസ്കൃതത്തിലേതുപോലെ സ്ത്രീലിംഗ പ്രത്യയങ്ങളല്ല സ്ത്രീ പ്രത്യയങ്ങളാണുള്ളതെന്ന് പറയുന്നു. ഇ, തി എന്നിവ സംസ്കൃതത്തിൽ നിന്ന് വന്നതാണെന്നതാണ് വാദം. അത്, ഇത്, ഏത് എന്നിവയിലെ അ, ഇ, എ എന്നിവ ചുട്ടെഴുത്തുകളല്ലെന്നും അതം, ഇതം, യത് എന്നിവയുടെ തദ്ഭവങ്ങളാണെന്നുമാണ് അഭിനവ മലയാള വ്യാകരണം പറയുന്നത്. ഈ അഭിപ്രായങ്ങളൊന്നും ഇന്നാരും അംഗീകരിക്കുന്നില്ല. കേരള പാണിനീയത്തിന് ശേഷം രചിക്കപ്പെട്ട ഈ കൃതികൾക്ക് കേരള പാണിനീയത്തിൻ്റെ മേന്മ അവകാശപ്പെടാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം.